മോട്ടോർ വാഹന വകുപ്പ്, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എന്നിവ ചേർന്ന് റാന്നി താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും അവരുടെ സഹായികൾക്കും പരിശീലനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ മേധാവി അൻസാരി എച്ച് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റാന്നി ജോയിന്റ് ആർടിഒ അജികുമാർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ Legal Service Authority Senior Division Civil Judge Beena Gopal ഉദ്ഘാടനം ചെയ്തു. Saint Teresa's school principal reverend Thomas ഐസ്കര ആശംസകൾ പറഞ്ഞു. റാന്നി മോട്ടോർ വാഹന ഇൻസ്പെക്ടർ അജയ്കുമാർ നന്ദി അറിയിച്ചു. ആഴ്ച 10:30-ക്ക് റാന്നി ജോയിന്റ് ആർടിഒ ഓഫീസിന് സമീപം സെന്റ് തെരേസാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സ്കൂൾ യാത്രാ വാഹന ഡ്രൈവർമാർക്കും സഹായികൾക്കും പ്രത്യേക പരിശീലനം നൽകിയത്. പങ്കെടുക്കുന്നവരുടെ രേഖകൾ പരിശോധിച്ച് അർഹതയുള്ളവർക്ക് മാത്രമാണ് ഈ വർഷം സ്കൂൾ ബസ് ഓടിക്കാനുള്ള അനുമതി വാഹനവകുപ്പ് നൽകൂ. പുതിയ അധ്യയന വർഷത്തിൽ സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഒരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയെന്ന് റാന്നി ജോയിന്റ് ആർടിഒ അജികുമാർ പറഞ്ഞു.